100-ന്റെ കെട്ടോ 50-ന്റെ കെട്ടോ എത്ര വേണമെങ്കിൽ എണ്ണ എടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷെ 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം വെച്ച് എണ്ണ എടുക്കാൻ പറ്റുള്ളൂ. 100-ന്റെ കെട്ടെണ്ണാണെങ്കിൽ ഇൻസ്റ്റയിൽ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന അക്കൗണ്ടും ഫോളോ ചെയ്തേക്കണം. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തേക്കണമെങ്കിൽ 50 എടുത്തെണ്ണം.
അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
ഫോൺ ഉണ്ടോ അതില്?
ഇല്ല.
ഫോണും ഇല്ല.
കൊണ്ടുപോകാറില്ല.
ഓക്കെ. ഉബൈദ് ഫോളോ ചെയ്തേക്കണം. കാണിച്ചേ.
പക്ഷേ എന്റെ നെറ്റില്ല, എനിക്ക് നെറ്റ് ഷെയർ ചെയ്ത്.
ആ, നെറ്റ് ഷെയർ ചെയ്ത് തരാം. യെസ്, ഫോളോ ചെയ്തേക്കണ്, ചെയ്തേക്കണ്. ഇനി മൈജി കൂടി ഫോളോ ചെയ്ത് നോക്കാം. Recharge ചെയ്യാം, Recharge ചെയ്യാം തന്നെ. മൈജി ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, നിനക്ക് 50 രൂപ എടുത്തരണം. Okay, ready ready. Full എണ്ണി കേട്ടോ.
കളയാൻ പറ്റുമോ?
കളഞ്ഞോ കളഞ്ഞോ.
2, 3, 4, 5, 7, 8, 9, 10, 11, 12, 13, 15, 16, 17, 18, 19, 20, 21, 23, 24, 25, 26, 27, 28,
പെട്ടെന്ന് പെട്ടെന്ന് എണ്ണിക്കോ. 7. രണ്ടെണ്ണം പോണ്ട. 20 സെക്കൻഡായി. 26 സെക്കൻഡായി.
31, 32, 30,
Time up.
36.
എത്ര?
36.
36. 37. അത് നീ എടുത്തോ.
ഇല്ല, 36.
എണ്ണ കുഴപ്പമില്ല, ഇത് നിനക്കാ. നീ എണ്ണിയില്ലേ, അത് നിനക്കാണ്. കൗണ്ട് മാറിപ്പോയതാണ്, പ്രശ്നമല്ല.
ആ, കൊടുക്കുകയില്ലേ? അതായത് ഈ പൈസ എങ്ങനെ വെറുതെ ആണോ, വ്യൂസിന് വേണ്ടിയാണോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
അത് നിനക്ക് കിട്ടിയില്ലേ? എന്നിട്ട് നിനക്ക് Recharge ഇല്ലായിട്ട് പോലും നമ്മൾ ഇട്ടേച്ച് പോയില്ല നിന്നെ. നീ അങ്ങനെ പറയല്ലേ.
ഇല്ല, അത് ഞാൻ വേണ്ടെന്ന് ചേട്ടനാണ് എന്നെ നിർബന്ധിച്ചത്.
ഓക്കെ, എന്തായാലും ഓക്കെ, അത് നിനക്കുള്ള ചാൻസ് തന്നെയാണ്, അത് നിനക്കില്ലതാണ്. എന്തായാലും ഓൾ the best. നന്നായി പഠിക്കുക. ഓക്കെ. എത്ര ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റുന്നില്ല നിങ്ങൾ കമന്റ് ചെയ്തേക്കട്ടോ. ചിലപ്പോൾ അടുത്ത നിങ്ങളാവാം. ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.